മാല ആരും ഉരുക്കിട്ട് പോരുത് കേട്ടാ. എത്ര പവനാന്നറിയാമോ? രണ്ടര പവനാ. എല്ലേടിയല്ലല്ലോ പ്രശ്നം,
അവന്റെ മാല അവന്റെ കയ്യിലുണ്ട്.
രണ്ടര പവനൊരു മാല പോയതല്ലേ പ്രശ്നം.
അവനല്ല കളഞ്ഞ, അവന്റെ മാല അവന്റെ കയ്യിലുണ്ട്.
എന്നാലും അവനും കൂടെ നോക്കട്ടെ. നീ അവിടെ കിടക്കുന്നത്? ആ, അവനൊരു എല്ല് കിട്ടിയിട്ടുണ്ട്. ആ, നിനക്ക് രാവിലെ ഓ ലെയ്ക്ക, ലെയ്ക്കയുടെ മാല എന്തിയേ? അതുകൊണ്ട് ഡേ, നിന്റെ മാല എന്തിയെന്ന് വിട് ലേക്ക, വിട് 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 വിട്. നിന്റെ മാല എന്തിയടി? ഏ, നിന്റെ കഴുത്തിൽ കിടന്ന മാല എന്തി? എവിടെ കൊണ്ട് കളഞ്ഞേ? എടി, നിന്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ കൊണ്ട് കളഞ്ഞെന്ന് പോയി നോക്ക്.
ഷോ, മാല പിന്നെയും പോയാ?
പോയി. എവിടാ പോയെന്നറിയാൻ വയ്യല്ലേ. അതെന്താ വെള്ളത്തിൽ കൊണ്ടിട്ടാടി?
ഓഹോ, കുള കുളത്തിലിട്ടെന്നാ തോന്നുന്നത്.
അതിനകത്ത് കൊണ്ടിട്ടാ നീ? അത് ഈ അതിനകത്ത്
ആ ദൈവമേ, കുളത്തിലിട്ട നീ മാല കൊണ്ടു.
കുളത്തിട്ടാ?
ഇനിയിപ്പോ എന്തോ ചെയ്യും? ഏ, നീ കുളം വറ്റിക്കണോ?
ഓഹോ, അത് ആ ഇതിനകത്ത് കൊരുത്തിട്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് വെറുതെ ഇടുന്നത് ആ പിന്നെ ഇതിനകത്ത് കയറി നാല് ചാട്ടം ചാടുമ്പോഴത്തേക്ക് കഴുത്തിൽ നിന്ന് ഊരി അങ്ങ് പോകും. നീ എവിടെ കൊണ്ട് കളഞ്ഞേ
എന്തിയേ? അയ്യോ അയ്യോ,
മക്കളെ? എവിടെ കൊണ്ട് കളഞ്ഞേ മാല? എവിടെ കൊണ്ട് കളഞ്ഞേ? എടി അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കേ, ഇരിക്കേ.
നോക്കിക്കേ, അവിടെയൊക്കെ നോക്കിക്കേന്ന്
ആ മക്കളെ അവിടെ ഇരിക്കേ. ശരിക്കേ ഡേ, ശരിക്കൊന്ന് ആലോചിക്കേ, ആലോചിക്കേ, ശരിക്കും ആലോചിച്ചേ, ആലോചിച്ചേ. മക്കളെ മാല എവിടാ കൊണ്ട് കളഞ്ഞെന്ന്, എവിടാ പോയെന്ന് വല്ല ഓർമ്മയുണ്ടാ? ഏ, എവിടെ പോയെന്നറിയാവോ? നീ ഒന്ന് ഓർത്ത് നോക്കിയേ.
നോക്കിക്കേ. ആ, ഓർത്തിട്ട് നീ നോക്ക്.
ആ ഒന്ന് ഓർത്തേ, എവിടെ വെച്ചാ മാല പോയെന്ന് ഓർമ്മയുണ്ടാ? ഏ, ശരിക്കൊന്ന് ഓർത്ത് നോക്കിയേ. ഇനി ഒന്ന് നോക്കിയേ, എവിടാ നോക്കിയേ. അതല്ല, മാല എവിടാന്നൊന്ന് ഓർത്ത് നോക്കിയേ. വെള്ളത്തിൽ അവളുടെ കഴുത്തിൽ നിന്ന് വെള്ളത്തിലെങ്ങനെ വീണോ? ഏ, അതല്ലല്ലോ.
എന്തോന്ന് കാണിക്കുന്നേ? ഒരു മാല ചോദിച്ചാൽ ഇത്ര ആക്ഷൻ കാണിക്കണം നീ? ഇടി.
ലൈക്ക,
എനിക്കാ സ്വർണ്ണമാലയാ.
ആ, സ്വർണ്ണമാലയാണ്
ലൈക്ക, സ്വർണത്തിന്റെ വില അറിയാമോ നിനക്കിപ്പം? ഏ, എടി അകത്താണോ?
അവിടെ കൊണ്ടിട്ടാ.
അകത്തുണ്ടോ? ലിയോ ഇഞ്ഞ് വന്നേ,
എടി സ്വർണ്ണമാല എന്തിയേ എന്തിയേ?
ലൈക്ക ഇഞ്ഞ് വന്നേ. ലിയോ ഞോ ഞോ ദാ ഇഞ്ഞ് വന്നേ.
മുന്നേ എല്ല് കെട്ടിക്കൊണ്ടിരുന്നതാ.
അവ എല്ലേടിയല്ലല്ലോ പ്രശ്നം,
അവന്റെ മാല അവന്റെ കയ്യിലുണ്ട്.
രണ്ടര പവനൊരു മാല പോയതല്ലേ പ്രശ്നം.
അവനല്ല കളഞ്ഞ, അവന്റെ മാല അവന്റെ കയ്യിലുണ്ട്.
എന്നാലും അവനും കൂടെ നോക്കണ്ടേ, അവനും നോക്കണം.
എനിക്ക് നോക്കാനൊന്നുമില്ല, ഇതാ കിടക്കുന്നു.
ലയിക്ക, ലിയോ ഇഞ്ഞ് വന്നേ. അവളുടെ മാല എന്തിയെന്ന് പോയി നോക്കിയേ. രണ്ടുപേരും കൂടെ പോയി നോക്കി. തപ്പിയെടു, മര്യാദയ്ക്ക് തപ്പിയെടുക്കണം പെട്ടെന്ന്.
അവക്ക് രണ്ട് അടി കൊടുറാ.
ആ
മാല കൊണ്ട് കളഞ്ഞത്.
എടി മാല എന്തിയേ? ലെയ്ക്ക മാല എന്തിയേ? പോയി നോക്കാം അങ്ങോട്ട്.
പോയി നോക്ക്, പോയി നോക്ക്, പോയി നോക്ക്.
പുല്ലിനകത്തുണ്ടോ നോക്കി, പുല്ലിനകത്തുണ്ടോ നോക്ക്, പോയി നോക്ക്.
എവിടാ പോയി നോക്ക്.
ആ നോക്ക്, അവിടെ എങ്ങാനുണ്ടോ നോക്ക്, നോക്ക് നോക്ക് നോക്ക്.
ആ
അവിടെ നിന്ന് എല്ല് കിട്ടി, പുല്ല്
ആഹാ എല്ലാ ഡേ
മാല കിട്ടിയില്ലെങ്കിൽ എല്ല് കിട്ടിയിട്ടുണ്ട്.
ലേക്കാജ് വന്നേ. എന്താ നീ എന്തിനാ ബഹളം ഉണ്ടാക്കുന്നേ? എന്താ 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 വഴക്കുണ്ടാക്കുന്ന? എന്തോ രണ്ടുപേരും കൂടെ എപ്പം നോക്കിയാലും ഒരാൾ മുന്നേ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ വഴക്ക്. രണ്ടുപേരും കൂടെ എവിടാ ഓടിയത്? ഏ ഇരിക്കവിടെ, ഇരിക്ക് ഇരിക്ക്. രണ്ടുപേരും കൂടെ എവിടെ പോയതായിരുന്നേ? നിന്റെ മാല എന്തിയെ? കഴുത്തി കിടന്ന മാല എന്തിയെ? എവിടെ കൊണ്ട് കളഞ്ഞേ?
തപ്പിയെടുക്ക്, വേഗം തപ്പിയെടു മാലയൊക്കെ. എവിടാ കളഞ്ഞ നോക്ക് മക്കൾ, നോക്കിക്കേ. എനിക്കടെ മാല നീ എടുത്ത് വിറ്റടാ.
മാല പോയി നോക്ക്. ലിയോ ലിയോ എണീക്ക്, പോയി നോ, പോയി തപ്പിയിടെ.
നീ എന്താ കള്ളനാണോ ലിയോ?
അവക്കുള്ള മാല പോയി തപ്പിയിട്. എന്തിയെ നോക്ക്, പോയി നോക്ക്.
മോൻ പോയി നോക്ക്.
രണ്ടുപേരും കൂടെ പോയി നോക്കിയേ, മാല നോക്കിയേ.
എവിടെ ലിയോ മാല? മാല എവിടെ? രണ്ടുപേരും കൂടെ നോക്കി കണ്ടുപിടിക്കും വേഗം. എന്തിയേ?
മാല എന്തിയടി?
ഓഹോ, മാല കൊണ്ട് കളഞ്ഞ. വാങ്ങിട്ട് എവിടാ കൊണ്ട് കളഞ്ഞത് നോക്കിയിട്. എന്തിയേ, എവിടാ?
അവിടെ എവിടെയോ ഉണ്ട്.
എന്തിയേ?
നിന്റെ മാല എന്തിയാ നിന്റെ?
കണ്ടുപിടി കണ്ടുപിടി. നോക്ക്, താഴോട്ടോ മേലോട്ടൊക്കെ നോക്ക്, എവിടാന്നുള്ളത്.
മേലോട്ടാണല്ലോ.
ലെയ്ക്ക മരത്തിൻ്റെ മണ്ടയിലാണോ ഇരിക്കുന്ന? ഇതിൻ്റെ മണ്ടയിലാണോ ഇരിക്കുന്നത്? നോക്കിയേ.
മോളിലുണ്ടോ?
ആ നോക്ക്,
ഇല്ല, അവിടെ ഒന്നുമില്ല.
ആ മരത്തിൻ്റെ മണ്ടയിലിരിക്കുന്ന.
എവിടെ?
പെണ്ണെ മാല എന്തിയാ നിന്റെ? മര്യാദയ്ക്ക് പോയി മാല എടുത്തോണ്ട് വാ. കൊണ്ട് എവിടെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട്. ആ കൊണ്ടുവാ കൊണ്ടുവാ
മിടുക്കി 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 മിടുക്കി, കൊച്ചു മാല കണ്ടുപിടിച്ച്.
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. ആ ഇനി കൊണ്ടുവാ, ഇനി ഇട്ട് തരാം ഇട്ട് തരാം.
കിട്ടിയടി മാല.
ആ ആ
ആഹാ, അടിപൊളി. എന്റെ മോള് പിടിക്കുക, എവിടെ പോയാലും കിട്ടൂല. നോക്കാൻ പറ്റി കൊടുക്കുന്ന
എന്താ കടിച്ചു പൊട്ടിക്കുന്ന?
കഴിച്ചിട്.
ആ ഞാൻ അച്ഛ ഇട്ട് തരാം. ആ ഇട്ട് തരാം ഇട്ട് തരാം ഇട്ട് തരാം. Okay okay okay.
ആ കുഞ്ഞിന്റെ മാല കിട്ടിയേ, കൊച്ചിന്റെ മാല കിട്ടി, മാല കിട്ടി.
ഇട്ട് തരാം ഇട്ട് തരാം. ഇനി ഇതേ ഇതിലെ കൊരുത്തിടണം കേട്ടാ. ഇതിൽ കൂടെ കൊരുത്തിട്ടെ കൊരുത്തിട്ടിടണം. അപ്പം കളഞ്ഞു പോകത്തില്ല കേട്ടാ. അല്ലെങ്കിൽ നീ ചാടുന്ന വഴിക്കും ഒക്കെ അവിടെ എവിടെയും കൊണ്ടുപോയി കളയും. അല്ലെങ്കിൽ ആരെങ്കിലും ഊരിക്കൊണ്ട് പോകും കേട്ടാ.
സ്വർണ്ണ.
മക്കളെ മാല ആരും ഊരിക്കൊണ്ട് പോകരുത് കേട്ടാ. എത്ര പവനാന്നറിയാമോ? രണ്ടര പവനാ. ആ ഓക്കെ.